ഈ കാണുന്നത് ഉത്തർപ്രദേശിൽ ഇപ്പോൾ നടക്കുന്ന ഹിന്ദു മുസ്ലിങ്ങളുടെ വേർതിരിവ് പറയുന്ന ബിജെപി സർക്കാരിനെ മലർത്തിയടിക്കുന്ന പോസ്റ്റാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെ അവിടെയുള്ളവർക്കെതിരെ രംഗത്ത് ഇറങ്ങിയിരുന്നു. അതായത് ഹിന്ദുക്കളുടെ പേര് വെച്ചുകൊണ്ട് മുസ്ലിങ്ങൾ കട തുറക്കുന്നതും കച്ചവടം നടത്തുന്നതും നിർത്തലാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെ സംസ്ഥാനത്ത് വലിയ പ്രശ്നങ്ങൾ വഴിവെച്ചിരുന്നു. ഉത്തർപ്രദേശിലെ ജനങ്ങൾക്ക് ബിജെപിയോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതിന്റെ തെളിവ് കൂടിയാണ് ഈ കാണുന്നത്. രാഹുൽ ഗാന്ധിയുടെ ചിത്രവും മുദ്രാവാക്യങ്ങളും അടങ്ങുന്ന പോസ്റ്ററുകൾ കടകൾക്കും പഴം പച്ചക്കറി വണ്ടികൾക്കും മുമ്പിൽ പതിച്ച് ഉത്തർപ്രദേശിലെ ഹിന്ദു മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവർ പ്രതിഷേധം അറിയിക്കുന്നതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. സ്നേഹത്തിന്റെ കട, നോ ഹിന്ദു മുസൽമാൻ എന്ന മുദ്രാവാക്യമുള്ള പോസ്റ്ററുകളാണ് ജനങ്ങൾ കടകൾക്ക് മുന്നിൽ പതിക്കുന്നത്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. വെള്ളിയാഴ്ച ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കവാഡ് യാത്ര കടന്നുപോകുന്ന വഴികളിലുള്ള എല്ലാ ഭക്ഷണശാലകളിലും ഉടമകളുടെയും ജീവനക്കാരുടെയും പേരുകളടങ്ങിയ ബോർഡുകൾ പ്രദർശിപ്പിക്കണമെന്ന് ഉത്തരവിട്ടിരുന്നു. ഇതിന് പ്രതികരണമായിട്ടാണ് യുപിയിൽ ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രവൃത്തി നടക്കുന്നത്. ഉത്തർപ്രദേശിന് പുറമെ ഉത്തരാഖണ്ഡ് സർക്കാരും ഉടമകളുടെയും ജീവനക്കാരുടെയും പേരുകളടങ്ങിയ ബോർഡുകൾ പ്രദർശിപ്പിക്കണമെന്ന് ഉത്തരവിട്ടിരുന്നു. കടയുടമകളുടെ പേര് പ്രദർശിപ്പിക്കാനുള്ള ഉത്തരവിനെതിരെ വലിയ വിമർശനമാണ് അന്ന് ഉയർന്നത്. ബിജെപി സഖ്യകക്ഷി പാർട്ടി നേതാക്കൾ തന്നെ ഇതിനെതിരെ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ വിഭജനം സൃഷ്ടിക്കുന്ന പോലീസ് നിർദ്ദേശത്തെ പിന്തുണയ്ക്കില്ല എന്ന് കേന്ദ്രമന്ത്രി ചിരാഗ് പസ്വാൻ പറഞ്ഞിരുന്നു. വിമർശനവുമായി JDUവും രംഗത്തെത്തിയിരുന്നു. ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലൂടെയും കവാഡ് യാത്ര കടന്നുപോകുന്നുണ്ട്. അവിടെയൊന്നുമില്ലാത്ത ഉത്തരവാണ് യുപിയിലുള്ളത് എന്നും മുതിർന്ന JDU നേതാവ് KC ത്യാഗി വിമർശിച്ചിരുന്നു. യോഗി ആദിത്യനാഥ് സർക്കാർ പുറത്തിറക്കിയ ഉത്തരവ് പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. വിഷയത്തിൽ കോടതി സ്വമേധയാ കേസെടുക്കുമെന്ന് UP മുൻ മുഖ്യമന്ത്രിയും SP നേതാവുമായ അഖിലേഷ് യാദവും ആവശ്യപ്പെട്ടിരുന്നു. ഭരണകൂടത്തിന്റെ പിന്തുണയോടെ വംശഹത്യ നടപ്പാക്കാനുള്ള നീക്കമാണിതെന്നാണ് കോൺഗ്രസ് വക്താവ് പവൻ ഖേഡെ പറഞ്ഞത്. എന്നാൽ കേന്ദ്രത്തിലെ BJP നയിക്കുന്ന NDA സർക്കാർ അധികകാലം നിലനിൽക്കില്ല എന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് പറഞ്ഞിരുന്നു. വർഗീയ ശക്തികൾ ഇപ്പോൾ നേടിയത് താൽക്കാലിക വിജയം മാത്രമാണെന്നും ആത്യന്തികമായി അവർ പരാജയപ്പെടുമെന്നും അഖിലേഷ് പറഞ്ഞിരുന്നു. തൃണമൂൽ കോൺഗ്രസ് സംഘടിപ്പിച്ച മഹാരക്തസാക്ഷി ദിന റാലിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്. ഇപ്പോൾ അധികാരത്തിലെത്തിയവർ ഏതാനും ദിവസത്തേക്ക് അതിഥികളായി വന്നവരാണ്. ഈ സർക്കാർ അധികകാലം നിലനിൽക്കില്ല എന്നും എന്ത് വില കൊടുത്തും അധികാരത്തിലെത്തിക്കാനാണ് വർഗീയ ശക്തികൾ ശ്രമിക്കാറുള്ളത് എന്നും പറഞ്ഞു. എന്നാൽ BJPയുടെ പേര് പറയാതെയായിരുന്നു അഖിലേഷ് യാദവിന്റെ ഈയൊരു വിമർശനം നടന്നത്. കേന്ദ്രം ഭരിക്കുന്ന വർഗീയ ശക്തികൾ രാജ്യത്തെ ദുർബലപ്പെടുത്താൻ നിരന്തരം ഗൂഢാലോചന നടത്തുകയാണ്.
അവർ ഏത് വിധേനയും അധികാരത്തിലെത്താൻ ശ്രമിക്കും. താൽക്കാലികമായി ഇത്തരം ശക്തികൾ വിജയിക്കുമെങ്കിലും അത് അധികകാലം നിലനിൽക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇക്കാര്യങ്ങൾ ബിജെപിയുടെ അടിത്തട്ട് കുലുക്കാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ തന്നെ യോഗിക്കെതിരെ വലിയ വിമർശനങ്ങളാണ് ബിജെപിയിൽ നടക്കുന്നത്. അതിനിടയിലാണ് വീണ്ടും ഇത്തരം ഉത്തരവിട്ട് യോഗി സർക്കാരിനെ വലിയ രീതിയിലുള്ള താഴെത്തട്ടിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബിജെപിയിൽ നിന്നുള്ളവരും അല്ലാണ്ടുള്ളവരും ഹിന്ദു മുസൽമാനുമെല്ലാം ഒരുമിച്ച് ഒരു കൈയാകുന്നതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം ബിജെപിക്ക് വീണ്ടും കിട്ടുമോ എന്നാണ് എല്ലാവരും നോക്കുന്നത്.